Gulf Chandrika ഇൻ ഫോക്കസിലേക്ക് സ്വാഗതം. അടർത്തി മാറ്റുന്നു പ്രവാസികളെ. പ്രവാസികൾ മനുഷ്യരല്ലേ? ബീഹാറിൽ നിന്നുയരുന്ന വാർത്തകൾ രാജ്യത്തെ എമ്പാടും ആശങ്കയിലാഴ്ത്തുകയാണ്. ഈ വർഷം ഒടുവിൽ നവംബറിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഏറ്റവും ധൃതി പിടിച്ച ഒരു വോട്ടർ പട്ടിക പുനഃപരിശോധന, അതും അസാധ്യമായ ഉത്തരവുകൾ ഇറക്കിക്കൊണ്ട് സാധാരണക്കാരായ ജനങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറന്തള്ളാനുള്ള ഒരു ആസൂത്രിത പ്ലാൻ. വിശദമാക്കാം. 13.5 കോടിയോളം ജനങ്ങളുണ്ട് ബീഹാറിൽ. അതിൽ 8 കോടിയോളം വോട്ടർമാരും. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ നിങ്ങൾ വോട്ട് ചെയ്തിരുന്നു എന്ന് പറഞ്ഞു ചെന്നിട്ട് കാര്യമില്ല. ഈ പ്രാവശ്യം ഒരു അതിതീവ്ര പുനഃപരിശോധനയുണ്ട്, സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ. ഇതിനുവേണ്ടി പുറപ്പെട്ടിരിക്കുകയാണ് സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഈ പരിശോധനയ്ക്കായി നിങ്ങളൊരു ഫോം പൂരിപ്പിച്ചു നൽകണം. ഒപ്പം പറഞ്ഞിട്ടുള്ള പൗരത്വ രേഖകളും ഹാജരാക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, ആധാർ കാർഡ്, വോട്ടർ ID തുടങ്ങിയവയൊന്നും പൗരത്വ രേഖകളല്ലത്രേ. ജനന സർട്ടിഫിക്കറ്റ് തന്നെ വേണം. അതും 1987 മുതൽ 2004 വരെയുള്ള കാലഘട്ടങ്ങളെ മൂന്നായി തിരിച്ച്. 987-ന് മുൻപ് ജനിച്ച ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ജനന സർട്ടിഫിക്കറ്റ് ഹാജരാക്കുക. 87-നും 2004-നും ഇടക്കാണെങ്കിൽ നിങ്ങളുടെ ജനന സർട്ടിഫിക്കറ്റും ഒപ്പം മാതാപിതാക്കളിൽ ഒരാളുടെ ജനന സർട്ടിഫിക്കറ്റും ഹാജരാക്കുക. 2004-ന് ശേഷം ജനിച്ച ഒരാളാണെങ്കിൽ നിങ്ങളുടെ ജനന സർട്ടിഫിക്കറ്റും അച്ഛൻ്റെയും അമ്മയുടെയും ജനന സർട്ടിഫിക്കറ്റും ഹാജരാക്കുക. ഇതൊക്കെ ഒരൊറ്റ മാസത്തിനുള്ളിൽ വേണം. ഈ ജൂലൈ അവസാനത്തോടു കൂടി ഇതെല്ലാം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കണം. ജൂൺ അവസാനത്തിലാണ് ഇങ്ങനൊരു ഓർഡർ വരുന്നത്. ഇനി അതിന് നിങ്ങൾക്ക് സാധ്യമല്ല എങ്കിൽ പ്രഥമ ദൃഷ്ട്യാ തന്നെ നിങ്ങൾ വോട്ടർ പട്ടികയ്ക്ക് പുറത്താണ്. കുറച്ചുകൂടി തെളിച്ചു പറഞ്ഞാൽ മറ്റൊരു NRC, പൗരത്വ നിഷേധത്തിലേക്കുള്ള ആദ്യപടി, രണ്ടാം കിട പൗരന്മാരാക്കുന്ന പ്രക്രിയ. ഇന്നലെ സുപ്രീം കോടതി കേസിൽ ഇടപെടുകയും പൗരത്വം തീരുമാനിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ല എന്ന് പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി കേസ് അവസാനിച്ചിട്ടില്ല. ഈ വരുന്ന 28-ാം തീയതി വീണ്ടും സർക്കാർ മറുപടി പറയേണ്ടതുണ്ട്. ഒരു സുപ്രഭാതത്തിൽ 50% ദരിദ്രരായ മനുഷ്യർ താമസിക്കുന്ന ഒരു പ്രദേശത്ത് വന്ന്, വിദ്യാഭ്യാസത്തിൽ വളരെ പുറകിലുള്ള ഒരു പ്രദേശത്ത് വന്ന് ഇത്തരം ബുദ്ധിമുട്ടേറിയ രേഖകൾ ഹാജരാക്കിയില്ലെങ്കിൽ നിങ്ങൾ വോട്ട് ചെയ്യാൻ അർഹരല്ല എന്ന് പറയുന്നതിന്റെ ഉദ്ദേശമാർക്കും വ്യക്തമാണ്. ഒന്നാമതായിക്കൊണ്ട് അത് ഈ ഭൂരിപക്ഷത്തിന്റെ, BJPയുടെ, DJUവിന്റെ അധികാരം നിലനിർത്താനുള്ളൊരു തത്രപ്പാടാണ്. രണ്ടാമതായിക്കൊണ്ട് അവരുടെ അജണ്ടയിലേ ഒരിക്കലും വരാത്ത മുസ്ലിം ആദി ന്യൂനപക്ഷത്തെ പുറത്താക്കാനുള്ള വ്യഗ്രതയുമാണ്. ഈ തീരുമാനം 2026-ൽ ഇനി തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന കേരളം, തമിഴ്നാട്, വെസ്റ്റ് ബംഗാൾ, പുതുച്ചേരി പോലെയുള്ള സ്ഥലങ്ങളിലേക്കും വ്യാപിപ്പിക്കും എന്ന് പറയുന്നതിന്റെ വ്യാപ്തി എന്താണ്? ഈ അവസരത്തിലാണ് പ്രവാസി മലയാളികളടക്കം ഏറെക്കാലമായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രവാസി വോട്ടവകാശം എന്ന ചർച്ചയ്ക്ക് വീണ്ടും പ്രസക്തിയേറുന്നത്.
അതെ, രാജ്യം പിറന്ന് 1951-ൽ ഒരു ജനപ്രാതിനിധ്യ നിയമം പിറന്ന് വീണ്ടും 6 പതിറ്റാണ്ട് വോട്ടവകാശമില്ലാതെ മാറി നിൽക്കേണ്ടി വന്ന പ്രവാസികൾ, നാട്ടിലെ തിരഞ്ഞെടുപ്പ് ആരവങ്ങൾക്കൊക്കെ മൂകസാക്ഷിയാവേണ്ടി വന്ന പ്രവാസികൾ. ഒടുവിൽ 2010-ൽ UPA ഗവൺമെന്റിന്റെ കാലത്ത് മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ കാലത്താണ് ഈ നിയമത്തിന് ഒരു ഭേദഗതി വരികയും പ്രവാസികളുടെ വോട്ടവകാശത്തെക്കുറിച്ചുള്ള ഒരു ഭേദഗതി ആ നിയമത്തിൽ പിന്നീട് ഉൾപ്പെടുത്തുകയും ചെയ്തത്. പ്രവാസികൾക്ക് വോട്ട് ചെയ്യാം. എങ്ങനെ വോട്ട് ചെയ്യാം? പ്രവാസികൾക്ക് സ്വന്തം നാട്ടിൽ സ്ഥിരമായി അഡ്രസ്സുള്ള ഒരിടത്ത് അവരുടെ മണ്ഡലത്തിൽ വോട്ട് ചെയ്യാൻ വേണ്ടിയുള്ള അവകാശമുണ്ട്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം. എന്നാൽ ഫിസിക്കലി പ്രസന്റ് ആയാൽ മാത്രമേ, അയാളുടെ ഭൗതിക ശരീരം ഇവിടെയുണ്ടെങ്കിൽ മാത്രമേ അയാൾക്ക് വോട്ട് ചെയ്യാനാവൂ എന്ന ഒരു ചെറിയ മാറ്റം, ഒരു ചെറിയ ആശ്വാസം. പക്ഷെ അത് പൂർണ്ണമല്ല. എത്ര മനുഷ്യർക്ക് ഭീമമായ വിമാനത്തുകയും അല്ലെങ്കിൽ ഭീമമായ ചെലവും വഹിച്ച് നാട്ടിൽ വന്ന് വോട്ട് ചെയ്യാനാവും? മലയാളികളുടെ മാത്രം കാര്യമെടുത്താൽ 2015-ൽ P Ubaidullah MLA ഈ വിഷയത്തിലേക്ക്, പ്രവാസി വോട്ടവകാശം എന്ന വിഷയത്തിലേക്ക് ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് നിയമസഭയിൽ നടത്തിയ സബ്മിഷനിൽ നമുക്ക് ഇങ്ങനെ കാര്യങ്ങൾ സംഗ്രഹിക്കാം. കേരളത്തിൽ സെന്റർ ഫോർ ഡെവലപ്മെന്റൽ സ്റ്റഡീസിന്റെ കണക്ക് പ്രകാരം അന്ന് 25 ലക്ഷത്തോളം വിദേശ മലയാളികളുണ്ട്. കേരളത്തിന്റെ മൊത്തം വരുമാനത്തിൽ 22% സംഭാവന ചെയ്യുന്നത് അവരാണ്. കേരളത്തിൽ 50 ലക്ഷം മനുഷ്യർ ഈ വിദേശ വരുമാനത്തെ അല്ലെങ്കിൽ വിദേശത്തു നിന്നുള്ള ആളുകളെ ആശ്രയിച്ച് ജീവിക്കുന്നുണ്ട്. ഇന്ന് അത് അതിലും എത്രയോ കൂടുതലാണ്. 2023-ൽ 2.16 ലക്ഷം കോടി രൂപയാണ് മലയാളി വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് അയച്ചത്. കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് മലയാളി നൽകുന്ന ഷെയറും കൂടി. എന്നാലും വഞ്ചി തിരുനക്കര തന്നെ. 2010-ൽ നടന്ന നിയമ ഭേദഗതിക്ക് ശേഷം ഇന്ത്യയിൽ ഈ വിഷയത്തിൽ വീണ്ടും ഒരു ചർച്ചയുണ്ടാവുന്നത് 2014-ൽ മലയാളി വ്യവസായിയായ ഷംസീർ വയലിൽ സുപ്രീം കോടതിയിൽ നൽകുന്ന ഒരു പൊതുതാൽപര്യ ഹർജിയോടുകൂടിയാണ്. യഥാർത്ഥത്തിൽ വോട്ടവകാശമുണ്ടെന്ന് പറയുകയും എന്നാൽ അവരുടെ ഫിസിക്കൽ പ്രസൻസ്, അവരുടെ സാന്നിധ്യം ഉണ്ടായാൽ മാത്രമേ വോട്ട് ചെയ്യാനാവൂ എന്ന വ്യവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നത് ഒരു കണക്കിന് മൗലികാവകാശ ലംഘനവും വിവേചനപരവുമാണ് എന്ന് അദ്ദേഹം ആ ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചു. 2014-ൽ ഫയൽ ചെയ്ത ഹർജിയിന്മേൽ വാദം കേട്ട സുപ്രീം കോടതി ആ വർഷം ഒക്ടോബറിൽ തന്നെ പ്രവാസികൾക്ക് ഓൺലൈനായി വോട്ട് ചെയ്യാനുള്ള സൗകര്യത്തിന്റെ സാധ്യതകളെക്കുറിച്ച് പഠിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെടുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ പോസ്റ്റൽ ബാലറ്റ് എന്നൊരു സംവിധാനത്തെക്കുറിച്ച് നിർദ്ദേശിക്കുകയും കേന്ദ്ര സർക്കാർ അത് പിന്നീട് അംഗീകരിക്കുകയും ചെയ്യുന്നു. പിന്നീട് 2017-ൽ നിലവിലുള്ള ജനപ്രാതിനിധ്യ നിയമത്തിൽ പ്രോക്സി വോട്ടിംഗ് കൂടി സാധ്യമാവുന്ന രൂപത്തിൽ ഒരു ഭേദഗതി നിർദ്ദേശിക്കുകയും അത് പാർലമെന്റ് ചർച്ച ചെയ്യുകയും ലോക്സഭ അംഗീകരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഒരു മലയാളിയുടെ കേസിന്മേലുണ്ടായ പുരോഗതി മൂലം സുപ്രീം കോടതി ഇതിൽ കൃത്യമായി ഇടപെടുകയും പാർലമെന്റ് ഒരു ഭേദഗതി ബില്ല് അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്തെങ്കിൽ കൂടി 2021 ശേഷം ഇതിൽ പിന്നീട് കാര്യമായ പുരോഗതികളൊന്നും ഉണ്ടാവുന്നില്ല. ഇത് നിലനിൽപ്പിനു വേണ്ടിയുള്ള അത്യന്താപേക്ഷിതമായ ഒരു പോരാട്ടമാണ് എന്ന ബോധ്യത്തോടു കൂടി ആരും അത് ഏറ്റെടുക്കുന്നില്ല. ഇത് അധികാരമുള്ള ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും അജണ്ടയാവുന്നേയില്ല. ഏകദേശം 10 വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് മുസ്ലിം ലീഗ് ഇങ്ങനൊരു ആവശ്യം ഉന്നയിക്കുകയും UDF ഒരുമിച്ച് തന്നെ ഇത്തരം ഒരു ആവശ്യം ഉന്നയിക്കുകയും മുസ്ലിം ലീഗ് നിയമസഭയിൽ അത് ചർച്ചയാക്കുകയും ഒക്കെ ചെയ്ത കാലത്ത് അന്നത്തെ പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ അതിനെ പരിഹസിച്ചത് ഇങ്ങനെയായിരുന്നു: ദുരുപയോഗങ്ങൾ നടക്കുമെന്ന്, ഇത് മുസ്ലിം ലീഗിന്റെ മാത്രം അജണ്ടയാണെന്ന്. അങ്ങനെ എഴുതി തള്ളിയ എത്ര എത്ര രാഷ്ട്രീയ നേതാക്കന്മാർ. ഈ രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന BJPക്കാവട്ടെ ഇത് ഈ പറഞ്ഞ പോലെ ഒരു വലിയ അജണ്ടയായി ഇന്നേ വരെ മുന്നിൽ വരുന്നില്ല എന്നതും യാഥാർത്ഥ്യമാണ്. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള അവരുടെ പോരാട്ടങ്ങൾ വെറും ഒച്ചപ്പാടുകളായിക്കൊണ്ട് മാത്രം അവശേഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇന്ത്യക്ക് ലോകത്ത് മാതൃകയുണ്ട്. ലോകത്തെമ്പാടും ജനാധിപത്യം നടന്നുകൊണ്ടിരിക്കുന്ന, ജനാധിപത്യം അവരുടെ ജീവിതശൈലിയാണ് എന്ന് പറയുന്ന രാജ്യങ്ങളിലെമ്പാടും, യൂറോപ്യൻ രാജ്യങ്ങളിലാവട്ടെ, US-ലാവട്ടെ, ഫിലിപ്പീൻസ്, കാനഡ പോലെയുള്ള രാജ്യങ്ങളിലാവട്ടെ, ഇങ്ങനെയുള്ള ഒരുപാട് ലോകത്ത് ഒരുപാട് വലിയ രാജ്യങ്ങളിൽ ഈ വോട്ടിംഗ് എന്ന് പറയുന്ന അവരുടെ പൗരന്മാരെ വോട്ട് ചെയ്യിക്കാനുള്ള പ്രക്രിയ ഏറ്റവും കാര്യക്ഷമമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഉദാഹരണം പറയാം. ഫിലിപ്പീൻസ് അടക്കമുള്ള രാജ്യങ്ങൾ OVCS എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലൂടെ കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയന്ത്രണ വിധേയമായ ഈ ബാലറ്റുകൾ തയ്യാറാക്കുന്നതിലൂടെ പൗരന്മാരുടെ ഇമെയിൽ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവർക്ക് ഈ ബാലറ്റുകൾ ആദ്യം നൽകുകയും അതിൽ പിന്നീടൊരു രഹസ്യ കോഡ് വഴി വോട്ട് ചെയ്യാനുള്ള സൗകര്യം ഏർപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നു. അഥവാ ലോകത്തെവിടെ നിന്നും അവരുടെ രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളിയാവാനുള്ള ഒരു സ്പേസ് പല വിദേശ രാജ്യങ്ങളും നൽകുന്നുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏകദേശം 1,58,00,000-ത്തോളം പ്രവാസികളുള്ള ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചെറിയ കളിയേ അല്ല. ഇത് നിർബന്ധമായും നമ്മൾ അംഗീകരിക്കേണ്ട ഒരു എണ്ണം മനുഷ്യരാണ്. ചെറിയ ചെറിയ കണക്കുമല്ല. ലോകത്ത് ഇങ്ങനെ ഉദാഹരണങ്ങളുണ്ടെങ്കിൽ, നമ്മളെക്കാളും വികസ്വര രാജ്യങ്ങളിൽ പോലും ഇത്തരം ജനാധിപത്യ പ്രക്രിയകൾ നടക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇന്ത്യക്കായിക്കൂടാ? നിയമം വഴി നമുക്ക് സാധ്യമാക്കാമെങ്കിൽ എന്തുകൊണ്ട് ഇന്ത്യക്ക് സാധിക്കില്ല? നമുക്ക് സാധ്യമാവുന്നതാണ്. അതിനുവേണ്ടിയുള്ള ആ പോരാട്ടങ്ങൾ തുടരേണ്ടതുമുണ്ട്. പ്രത്യേകിച്ച് ഇക്കാലത്ത്, ആവർത്തിച്ചു പറയാം, പ്രത്യേകിച്ച് ഇക്കാലത്ത് ഭരണകൂടം ന്യൂനപക്ഷങ്ങളെ കാരണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ശത്രുതാ പട്ടികയിൽപ്പെടുത്തുകയും ആദ്യം അവരെ വോട്ടർ പട്ടികയിൽ നിന്നും പിന്നീട് പൗരത്വ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെടുന്ന ഇക്കാലത്ത് ഇതിനുവേണ്ടി നമ്മൾ പ്രയത്നിച്ചില്ലെങ്കിൽ നമ്മൾ പുറത്താക്കപ്പെടുന്ന ജനതയായി തന്നെ മാറും. പ്രത്യേകിച്ച് ഈ നാടിനെ ഭരിക്കുന്ന ഭരണകൂടത്തിന്റെ അജണ്ടയിൽപ്പെടാത്ത, എന്നാൽ ഈ നാടിനെ തീറ്റിപ്പോറ്റുന്ന സാധാരണക്കാരായ പ്രവാസികളുടെ ഏത് വിഷയവും പോലെ അവഗണിക്കാവുന്നതല്ല ഇനി ഈ വിഷയം. അങ്ങനെ അവഗണിച്ചു കഴിഞ്ഞാൽ, പോരാട്ടങ്ങൾ നിലച്ചാൽ ഇന്ന് ബീഹാറിന് സംഭവിക്കുന്നത്, വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താകുന്നത്, നാളെ പൗരത്വ പട്ടികയിൽ നിന്ന് പുറത്താകുന്നത്, നാളെ അടയാളമില്ലാത്ത ജനതയായി മാറുന്നത് ഈ നാട്ടിലെ പ്രവാസികൾ തന്നെയായിരിക്കും. അടിയന്തര ജാഗ്രത, പോരാട്ടം തുടരേണ്ടതുണ്ട്.